സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കേരളവാണി ഭാഗവത പഠന പ്രഭാഷണ പരമ്പര ഭാഗം നാൽപ്പത്താറിലേക്ക് സ്വാഗതമരുളുന്നു. പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് കൂടിയുള്ള ശ്ലോകങ്ങളാണ് നാൽപ്പത്തി അഞ്ചാം ഭാഗത്തിൽ അനുസ്മരിച്ചത്. വേദവ്യാസ മഹർഷിയുടെ മനസ്സിൽ തോന്നിയതായ ആ ന്യൂനതയെ തീർക്കാനായിക്കൊണ്ട് ശ്രീനാരദ മഹർഷി ഭഗവത് കഥകളെ വേണ്ട രീതിയിൽ ആഖ്യാനം ചെയ്യൂ എന്ന് പറഞ്ഞ് ദാസീപുത്രനായി താൻ ജനിച്ചതായ പൂർവജന്മ വൃത്താന്തത്തെ കേൾപ്പിച്ചു. സത്സംഗം കൊണ്ടുള്ള മാഹാത്മ്യവും അതുകൊണ്ടുളവാവുന്ന ശ്രീഹരിഭക്തിയുടെ ഉത്കർഷവും പ്രഖ്യാപിക്കാനാണ് ശ്രീനാരദ മഹർഷി തൻ്റെ പൂർവകഥ വേദവ്യാസ മഹർഷിയെ കേൾപ്പിച്ചത്. പിന്നീട് കർമാനുഷ്ഠാനങ്ങളിലൂടെ തന്നെ കർമ്മബന്ധമോചനം നേടാം എന്ന് ഉദാഹരണ സഹിതം സമർത്ഥിച്ചു. കർമ്മയോഗം തന്നെ എങ്ങനെ കർമ്മനാശത്തിന് കാരണമായി തീരുന്നു എന്ന് വിശദമാക്കുന്നു മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ശ്ലോകങ്ങളിലൂടെ. യദത്ര ക്രിയതേ കർമ്മ ഭഗവത്പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗ സമന്വിതം. അത്ര ഈ ലോകത്തിൽ യത് കർമ്മ യാതൊരു കർമ്മം ഭഗവത് പരിതോഷണം ഭഗവത് പ്രീതിജനകമായും ഭക്തിയോഗ സമന്വിതം ഭക്തിയോഗത്തോടു കൂടിയതായും ക്രിയതേ അനുഷ്ഠിക്കപ്പെടുന്നുവോ തദധീനം ഹി അതിന് അധീനമായിട്ട് തന്നെ യൽജ്ഞാനം യാതൊരു ജ്ഞാനവും സ്ഥിതി ചെയ്യുന്നു. നാം എപ്പോഴും കർമ്മങ്ങൾ ഭഗവത് പ്രീതിക്കായി അനുഷ്ഠിച്ചാൽ ഭക്തിയോഗത്തോടു കൂടിയ ആ കർമ്മത്തിന് ജ്ഞാനം കീഴ്പ്പെട്ടു വരുന്നു, അതിലൂടെ ജ്ഞാനം ലഭ്യമാകുന്നു എന്ന് സാരം. ഭഗവത് പ്രീതികരവും ഭക്തിയുക്തവുമായ കർമ്മം പരമ്പരയാ മനുഷ്യരെ ജ്ഞാനോദയത്തിലേക്ക് എത്തിക്കുന്നു. അതിനാൽ കർമ്മം കർമ്മനാശകമായി തീരുന്നു ആ സന്ദർഭത്തിൽ എന്നും അത് നിഷിദ്ധമല്ല എന്നും സാരം. എങ്ങനെയാണ് ഭഗവതർപ്പിതമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്നും അത് സജ്ജനങ്ങൾ ഏത് രീതിയിലാണ് അനുഷ്ഠിക്കുന്നത് എന്നും ഇതാ അടുത്ത ശ്ലോകത്തിൽ, അതായത് മുപ്പത്തി ആറാം ശ്ലോകത്തിൽ പറഞ്ഞു. കുർവാണായത്ര കർമാണി ഭഗവച്ഛിക്ഷയാ സഹൃൽ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഭഗവതർപ്പണേന ക്രിയമാണം കർമ്മ ഭക്തിയോഗം ജനയതീതി സദാചാരേണ ദർശയതി ശ്രീധരാചാര്യ. ഭഗവതർപ്പിതമായി ചെയ്യുന്ന കർമ്മങ്ങൾ ഭക്തിയോഗത്തെ ജനിപ്പിക്കുന്നു എന്ന് സദാചാരത്തിലൂടെ കാണിക്കുന്നു. സദാചാരം സജ്ജനങ്ങൾ ആചരിക്കുന്നതായ പ്രവൃത്തികൾ.
സജ്ജനങ്ങൾ കർമ്മം ചെയ്യുമ്പോൾ ഭഗവത് ഉപദേശമനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. അങ്ങനെ ഭഗവത് ഉപദേശമനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഓരോ കർമ്മം അനുഷ്ഠിക്കുമ്പോഴും ഭഗവത് നാമങ്ങളെ ഉച്ചരിക്കുകയും ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അനുസ്മരിക്കുകയും ഭഗവൻ കഥകളെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. അസകൃ എന്ന് പറയുകൊണ്ട് എപ്പോഴാണോ കർമ്മങ്ങൾ ചെയ്യുന്നത് അപ്പോഴെല്ലാം, ഒരു പ്രവൃത്തിയിൽ മാത്രം പോരാ എന്നർത്ഥം. ചെയ്യുന്നതായ എല്ലാ പ്രവൃത്തികളും ഭഗവാന്റെ ഉപദേശവചനം അനുസരിച്ച് വേണം അനുഷ്ഠിക്കാൻ. ഭഗവത് ഉപദേശം എന്ത് എന്നു ഭഗവത്ഗീതയിൽ നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാവും. അർജുനനോട് പറയുന്നത് യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യൽ യത് തപസ്യസി കൗന്തേയ തത്കുരുഷ്വ മദർപ്പണം. ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനോട് പറയുന്നതായ ശ്ലോകമാണല്ലോ ഇത്. എല്ലാവർക്കും പ്രസിദ്ധമായിട്ട് അറിയാവുന്ന ശ്ലോകവുമാണ്. ഹേ കൗന്തേയ, അല്ലയോ കുന്തിപുത്രനായ അർജുന, നീ എന്തൊന്നു ചെയ്യുന്നുവോ, എന്തൊന്ന് അനുഭവിക്കുന്നുവോ, ഏതുവിധം ഹോമം ചെയ്യുന്നുവോ, എന്തൊന്നു ദാനം ചെയ്യുന്നുവോ, ഏതൊരു തപസ് ചെയ്യുന്നുവോ, ആ വക എല്ലാ പ്രവൃത്തികളെയും എനിക്കായി കൊണ്ട് സമർപ്പിച്ചാലും. ഇതാണ് ഭഗവത് ഉപദേശം എന്നർത്ഥം. ഭഗവത് ശിക്ഷയാ എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് ഇത്. ഭാഗവതം ഏകാദശ സ്കന്ധത്തിൽ നവയോഗികളുടെ ഉപദേശത്തിലെ കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോതി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേൽ തൽ. ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ബുദ്ധി കൊണ്ടോ ചിത്തം കൊണ്ടോ പരമ്പരാപ്രാപ്തമായ സ്വഭാവം കൊണ്ടോ എന്തെല്ലാം പ്രവർത്തിക്കുന്നുവോ അതെല്ലാം പരമാത്മാവായ ശ്രീമന്നാരായണനായിക്കൊണ്ട് എന്ന സങ്കല്പത്തോടെ സമർപ്പിക്കണം. ഭഗവത്ഗീതയിൽ അർജുനനോടുള്ള ഭഗവാന്റെ ഉപദേശത്തെ വിശദീകരിക്കുന്നു കവി എന്ന യോഗീശ്വരൻ ഇവിടെ. അങ്ങനെയുള്ള പ്രവൃത്തികളാണ് കർമ്മയോഗത്തെ കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നത്. ഭഗവതർപ്പിതമായിട്ട് പ്രവൃത്തികൾ ചെയ്യാം, ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക, ഭഗവത് കഥകളും അനുസ്മരിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് സദാചാരം എന്നർത്ഥം. ഈ സദാചാര ദർശനത്തിലൂടെ ഇതാ കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ച് ശ്രീനാരദ മഹർഷി വേദവ്യാസന് വിശദീകരിച്ചു കൊടുത്തിരിക്കുന്നു. കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭഗവാനെ എങ്ങനെയാണ് അനുസ്മരിക്കേണ്ടത് എന്നും അത് ജ്ഞാനം എങ്ങനെ ഉളവാക്കുന്നു എന്നും മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് എന്നീ ശ്ലോകങ്ങളിലൂടെ വിശദീകരിച്ചു.
നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംകർഷണായ ച ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിം അമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. വാസുദേവായ വാസുദേവനായും പ്രദ്യുമ്നായ പ്രദ്യുമ്നനായും അനിരുദ്ധായ അനിരുദ്ധനായും സംകർഷണായ ച സംകർഷണനായും ചതുർമൂർത്തിഭേദേന സ്ഥിതി ചെയ്യുന്ന ഭഗവതേ സർവൈശ്വര്യസമ്പൂർണനായ തുഭ്യം നമഃ അങ്ങേക്ക് നമസ്കാരം, ധീമഹി മനസാ നമസ്കാരം ഇതി എന്നിങ്ങനെ മൂർത്യഭിധാനേന മൂർത്തിനാമങ്ങളുടെ ഉച്ചാരണത്തോടുകൂടി മന്ത്രമൂർത്തിം മന്ത്രമാകുന്ന സ്വരൂപത്തോടു കൂടിയവനും അമൂർത്തികം സ്വരൂപമില്ലാത്തവനും യജ്ഞപുരുഷം യജ്ഞപുരുഷനുമായ ഭഗവാനെ യജതേ ആരാണോ ആരാധിക്കുന്നത് സഹ പുമാൻ ആ മനുഷ്യൻ സമ്യക് ദർശനഃ ശരിക്കും കാഴ്ചയുള്ളവനാകുന്നു, അതായത് യഥാർത്ഥജ്ഞാനമുള്ളവനാകുന്നു എന്നർത്ഥം. ഇവിടെ ഭഗവാനെ നമസ്കരിക്കാനുള്ള മന്ത്രം ഭഗവത് ഗായത്രി മന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ത്രയസ്ത്രിംശദക്ഷരാത്മകോ മന്ത്രഃ ചതുർവ്യൂഹാത്മകോ ഭഗവാൻ അത്ര ദേവത സംകർഷണാദി ക്രമവിപര്യേണ അത്ര നിർദ്ദേശസ്തു ശ്രീകൃഷ്ണ ചതുർവ്യൂഹത്വം ബോധയിതും തൽപുത്രപൗത്രത്വേന പ്രദ്യുമ്ന അനിരുദ്ധയോഃ തന്നികടപാഠാൽ. വംശീധരാചാര്യർ മുപ്പത്തിമൂന്ന് അക്ഷരങ്ങളുള്ളതാണ് ഈ മന്ത്രം. ഇതിൻ്റെ ദേവത ചതുർവ്യൂഹാത്മകനായ ഭഗവാനാണ്. സംഘർഷണൻ എന്നിങ്ങനെയുള്ള ക്രമത്താൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചതുർവ്യൂഹ തത്വത്തെ ബോധിപ്പിക്കാനാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പുത്രനെയും പൗത്രനെയും ഇവിടെ അനുസ്മരിക്കുന്നു. മുപ്പത്തിരണ്ട് അക്ഷരങ്ങളടങ്ങിയതായ ഈ അനുഷ്ടുപ് ശ്ലോകത്തിൻ്റെ മുൻപിൽ ഓം എന്ന പ്രണവവും കൂടി ചേർത്ത് ജപിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് അക്ഷരമായി എന്നർത്ഥം. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഭാഷ്യത്തിൽ ശങ്കരാചാര്യസ്വാമികൾ അനുസ്മരിച്ചിരിക്കുന്നത് ഇവിടെ ഒന്ന് ഓർമ്മിക്കാം. വ്യൂഹ്യ ആത്മാനം ചതുർധാ വൈ വാസുദേവാദിമൂർത്തിഭിഃ സൃഷ്ട്യാദീൻ പ്രകരോതി ഏഷ വിശ്രുതാത്മാ ജനാർദ്ദനഃ ഇതി വ്യാസവചന ഇതി വ്യാസവചനാൽ ചതുർവ്യൂഹ എന്ന്. കേവലജ്ഞാനമൂർത്തിയായ ഭഗവാൻ വാസുദേവൻ മാത്രമാണ് പരമാർത്ഥതത്വം. ആ വാസുദേവൻ എന്ന പരമാർത്ഥതത്വം നാലായി പിരിഞ്ഞ് വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെ വ്യൂഹരൂപേണ സ്ഥിതി ചെയ്യുന്നു. വാസുദേവൻ പരമാത്മാവ്, സങ്കർഷണൻ ജീവൻ, പ്രദ്യുമ്നൻ മനസ്സ്, അനിരുദ്ധൻ അഹങ്കാരം.
ഇതാണ് ഓരോ മൂർത്തികളെക്കുറിച്ചുമുള്ള സങ്കല്പം. ശ്രീമദ് ഭാഗവതത്തിലും ചതുർവ്യൂഹമൂർത്തി സ്വരൂപേണ സ്തുതിക്കുന്നത് ഈ മൂർത്തികളെ തന്നെയാണ്. അർത്ഥപ്രകാശിനിയിൽ ശ്രീധരവാര്യർ ഇത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വാസുദേവൻ ഭൂതസൂക്ഷ്മ ഇന്ദ്രിയങ്ങളുടെ ആത്മാവും ശാന്തനും കൂടസ്ഥനും, അതായത് നിർവികാരനും സ്വയം ജ്യോതി സ്വരൂപനുമാണ്. സങ്കർഷണൻ സൂക്ഷ്മരൂപനും നാശമില്ലാത്തവനും സംഹാരമൂർത്തിയുമാണ്. പ്രദ്യുമ്നൻ അന്തര്യാമിയും ജ്ഞാനസ്വരൂപനുമാണ്. ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതയാണ് അനിരുദ്ധൻ. സ്വയമേ മൂർത്തിമാനല്ലെങ്കിലും ഭഗവാൻ മന്ത്രമാകുന്ന സ്വരൂപത്തെ ഉപാസകന്മാരുടെ ആവശ്യാർത്ഥം സ്വീകരിച്ചിരിക്കുന്നു. അമൂർത്തനായ ഭഗവാൻ ഈ മന്ത്രത്തിലൂടെ നാല് മൂർത്തികളെ സ്വീകരിച്ചിരിക്കുന്നു എന്നിങ്ങനെ ഇവിടെ പറഞ്ഞു. ആ നാല് മൂർത്തികളോടുകൂടിയ ചതുർവ്യൂഹ മൂർത്തികളെയാണ് ഇവിടെ നമസ്കരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. നമഃ എന്ന വാക്കുകൊണ്ട് നമസ്കരിക്കുന്നു, അതായത് കായികമായി നമസ്കാരം സമർപ്പിക്കുന്നു എന്നർത്ഥം. ധീമഹി എന്ന വാക്കുകൊണ്ട് മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നു എന്നും താല്പര്യം. ഇങ്ങനെയുള്ള ചതുർവ്യൂഹമൂർത്തി സ്വരൂപനായ ഭഗവാനെ യാതൊരാളാണോ നമസ്കരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ദർശനമാണ് സമ്യക് ദർശനം. സമ്യക് ദർശനം എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനം എന്നർത്ഥം. ശ്രീവേദവ്യാസ മഹർഷിയുടെ മുൻപിൽ ശ്രീനാരദ മഹർഷി ഇങ്ങനെ നമസ്കരിക്കേണ്ടതായ മന്ത്രവും സ്വരൂപവും പറഞ്ഞു കേൾപ്പിച്ചതിൻ്റെ ശേഷം ഇപ്രകാരമുള്ള അനുഷ്ഠാനത്തോടെ ഭഗവാനെ ഭജിച്ച് എനിക്ക് ഭഗവാൻ സ്വരൂപജ്ഞാനവും ഐശ്വര്യവും നൽകി എന്ന് മുപ്പത്തി ഒൻപതാം ശ്ലോകത്തിൽ പറയുന്നു. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേത്യമദനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ബ്രഹ്മൻ, ഹേ ബ്രാഹ്മണ, ഇമം സ്വനിഗമം തൻ്റെ ഈ ഉപദേശത്തെ മദനുഷ്ഠിതം എന്നാൽ അനുഷ്ഠിക്കപ്പെട്ടതായിട്ട് അവയത്യ അറിഞ്ഞ് കേശവ ശ്രീഭഗവാൻ മേ എനിക്ക് ജ്ഞാനം ജ്ഞാനത്തെയും ഐശ്വര്യം ഐശ്വര്യത്തെയും സ്വസ്മിൻ ഭാവം ച തന്നിൽ പ്രീതിയെയും അതാൽ പ്രദാനം ചെയ്തു. അല്ലയോ വേദവ്യാസ മഹർഷേ, ഭഗവാൻ ഉപദേശിച്ചതായ അനുഷ്ഠാന വിശേഷങ്ങൾ ഞാൻ വേണ്ട പോലെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അനുഷ്ഠിച്ചു. സർവജ്ഞനായ ഭഗവാൻ അതറിഞ്ഞ് സ്വരൂപജ്ഞാനത്തെയും ഐശ്വര്യത്തെയും പ്രദാനം ചെയ്ത് എന്നെ അനുഗ്രഹിച്ചു. വേദവ്യാസ മഹർഷി എന്താണ് ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ശ്രീനാരദ മഹർഷി തൻ്റെ ഉപദേശം ഉപസംഹരിക്കുന്നു നാൽപ്പതാം ശ്ലോകത്തിൽ. അതോടുകൂടി ഈ അധ്യായം സമാപിക്കുകയാണ്.
ത്വമപ്യദഭ്രശ്രുത വിശ്രുതം വിഭോഃ സമാപ്യതേയേന വിദാംബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം യൽ ക്ലേശനിർവാണമുശന്തി നാന്യഥാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ പഞ്ചമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹേ അദഭ്രശ്രുത, അധിക ശാസ്ത്രജ്ഞാനത്തോടു കൂടിയവനായ അല്ലയോ വേദവ്യാസ മഹർഷേ, ത്വം അപി അങ്ങയും വിഭോഹ സർവേശ്വരന്റെ വിശ്രുതം കീർത്തിമാഹാത്മ്യത്തെ പ്രഖ്യാഹി പ്രഖ്യാപനം ചെയ്യുക. ഏന യാതൊന്നിനാൽ മുഹു അടിക്കടി ദുഃഖൈ താപത്രയങ്ങൾ കൊണ്ട് അർദ്ദിതാത്മനാം പീഡിതമാനസന്മാരായ വിദ വിജ്ഞാനികളുടെ ബുഭുത്സിതം ജിജ്ഞാസ സമാപ്യത്തെ ശമിക്കപ്പെടുന്നു. എൽ യാതൊന്നുകൊണ്ട് മാത്രമേ ക്ലേശനിർവാണം ദുഃഖശമനത്തെ ഉശന്തി അവർ പ്രാപിക്കുകയുള്ളൂ. അന്യഥാ ന മറ്റൊരു തരത്തിൽ അത് സംഭാവ്യമല്ല. അതുകൊണ്ട് അല്ലയോ വേദവ്യാസ മഹർഷി, അങ്ങും ഭഗവത് കീർത്തിയെ ലോകത്തിനു മുൻപിൽ പ്രഖ്യാപിക്കുകയാണ് വേണ്ടത് എന്ന് ശ്രീനാരദ മഹർഷി വ്യാസരെ ഓർമ്മിപ്പിക്കുന്നു. ശാസ്ത്രജ്ഞാനിയായുള്ളവനെ എന്ന സംബോധന കൊണ്ട് വേദവ്യാസ മഹർഷിക്ക് അത് സാധിക്കും എന്ന് പരോക്ഷേണ സൂചിപ്പിക്കുന്നു. അങ്ങ് ഭഗവാന്റെ യശസ്സിനവലംബമായ ദിവ്യലീലകളെ പ്രചരിപ്പിക്കൂ. അതിലൂടെ വിദ്വാൻമാരുടെ ജ്ഞാനേച്ഛ സഫലമായി തീരുന്നു. ക്ലേശിക്കുന്നവർക്ക് ദുഃഖശാന്തിയും കൈവരുന്നു. അതല്ലാതെ വേറെ ഒരു പരിഹാരമാർഗവും ഇല്ല. അങ്ങ് ഭഗവത് കഥകൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥം രചിച്ചാൽ അത് സർവർക്കും അനേക പ്രകാരത്തിൽ പ്രയോജനപ്പെടും. അതല്ലാതെ ജനങ്ങളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല എന്ന സാരം. വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും പണ്ഡിതന്മാർക്കും പാമരർക്കും ജ്ഞാനികൾക്കും അജ്ഞാനികൾക്കും ഒരുപോലെ തന്നെ അത് പ്രയോജനമായി തീരും. വിദ്വാൻമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജിജ്ഞാസ പൂർണ്ണമായും പരിഹരിക്കപ്പെടും. പണ്ഡിതന്മാർക്ക് അവരുടെ പാണ്ഡിത്യം ഉപയോഗിച്ച് വേണ്ട രീതിയിൽ ആസ്വദിച്ച് ആനന്ദിക്കാൻ സാധിക്കും. ദുഃഖിതന്മാരായ അജ്ഞാനികൾക്കാകട്ടെ അതിനെ ശ്രവിച്ചാൽ തന്നെ ദുഃഖമെല്ലാം തീർന്നു കിട്ടും. ഇങ്ങനെയുള്ളൊരു ഗ്രന്ഥമാണ് വേദവ്യാസ മഹർഷി അങ്ങ് നിർമ്മിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു പ്രവൃത്തി കൊണ്ട് അങ്ങേക്കും ആത്യന്തികമായ മനസ്സമാധാനം ലഭിക്കും.
ഈ നാൽപ്പതാം ശ്ലോകത്തിന് ആഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം സംക്ലേശനിർവാണമുശന്തി നാന്യഥ എന്നൊരു പാഠഭേദവും ഉണ്ട്. ശ്രീധരാചാര്യരും മറ്റനേകം സംസ്കൃത വ്യാഖ്യാതാക്കന്മാരും സ്വീകരിച്ച പാഠമാണ് ആദ്യം ഇവിടെ അനുസ്മരിച്ചുകൊണ്ട് വിവരിച്ചത്. അർത്ഥപ്രകാശിനിയിൽ ശ്രീധരവാര്യരും ഭാവാർത്ഥ കൗമുദിയിൽ പണ്ഡിറ്റ് ഗോപാലൻ നായരും ഇതേ പാഠം തന്നെ അവലംബിച്ചിരിക്കുന്നു. ആഖ്യാഹി എന്ന പദത്തിന് ആഖ്യാനം ചെയ്യൂ, പറയൂ എന്നിങ്ങനെയെല്ലാം അർത്ഥം. പ്രഖ്യാഹി എന്നാവുമ്പോൾ പ്രകർഷേണ ആഖ്യാഹി, വളരെ ഉറപ്പിച്ച് ദൃഢമായ ഭാവത്തിൽ പ്രഖ്യാപനം ചെയ്യൂ എന്ന് താല്പര്യം. എൽ ക്ലേശനിർവാണം എന്നതിന് പകരം സംക്ലേശ നിർവാണം എന്നായാലും ദുഃഖങ്ങൾ ശമിപ്പിക്കൽ എന്ന് തന്നെ അർത്ഥം. ഈ അധ്യായത്തിന്റെ സാരം ഏതാനും ചില വാചകങ്ങളിൽ അനുസ്മരിക്കാം. വ്യാസനാരദ സംവാദമാണ് ഈ അധ്യായത്തിലെ വിഷയം. തന്റെ ആത്മീയമായ അസന്തുഷ്ടിക്കുള്ള കാരണം ഉപദേശിച്ചു തരുവാൻ വേദവ്യാസൻ ശ്രീനാരദനോട് ആവശ്യപ്പെട്ടു. ആ ദേവർഷിയുടെ ഉപദേശം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭക്തിയോഗത്തെ പരിഗണിക്കാതെ ഇരുന്നതാണ് വ്യാസന്റെ ഖിന്നതയ്ക്കും അപൂർണതാബോധത്തിനും കാരണം. ഭക്തിവർദ്ധകമായ ശ്രീവാസുദേവ മഹിമാനുവർണ്ണനം ഇതേവരെ വ്യാസൻ ചെയ്തിട്ടില്ല. അതിനാൽ വ്യാസപ്രണീതങ്ങളായ പുരാണ ഇതിഹാസാദികൾ അപൂർണങ്ങളായി. ഹരികഥാപ്രപഞ്ചനമില്ലാത്ത വാങ്മയം ചളിവെള്ളം പോലെ നിരുപയോഗമാണ്. നേരെ മറിച്ച് തെറ്റും പിഴയുമുള്ളതായാൽ കൂടി ഭഗവാന്റെ കീർത്തിഗാഥകൾ മനഃപ്രസാദമുളവാക്കുന്നു. നൈഷ്കർമ്മ്യം പോലും ഭക്തിയുക്തമല്ലെങ്കിൽ ശോഭിക്കുകയില്ല. അതിനാൽ ഭഗവത് കഥകളെ വർണ്ണിച്ചുകൊണ്ട് ഭക്തിയെ ലക്ഷ്യമാക്കി ഒരു ഭാഗവത സംഹിത രചിക്കണം. അപ്പോഴേ വ്യാസന് ഹൃദയത്തിൽ ചരിതാർത്ഥഭാവം ഉണ്ടാവുകയുള്ളൂ. പൂർവജന്മത്തിൽ ദാസീപുത്രനായി ജനിച്ച താൻ സൽ സംസർഗം വഴി ലഭിച്ച സൽക്കഥാശ്രവണത്താൽ ഭക്തി ഉറച്ച് കാലാന്തരത്തിൽ വിഷ്ണുപാർഷദനായി തീർന്ന സംഭവം ശ്രീനാരദൻ ഇവിടെ ഉദാഹരിക്കുകയും ചെയ്തു. ഇതോടുകൂടി അഞ്ചാം അധ്യായത്തിന്റെ അനുസ്മരണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. സൂത ഉവാച ഏവം നിശമ്യ ഭഗവാൻ ദേവർഷിർജന്മകർമ്മ ച ഭൂയഃ പപ്രച്ഛതം ബ്രഹ്മൻ വ്യാസ സത്യവതീ സുത. സൂതമഹാശയന്റെ വാക്കുകളോടെയാണ് ആറാം അധ്യായം ആരംഭിക്കുന്നത്. ഇദം വ്യാസനാരദ സംവാദോപാഖ്യാനം സൂതഃ ശൗനകാദിഭ്യഃ അബ്രവീൽ ഇതി വിജ്ഞാപയിതും ആഹ ഏവമിതി. വംശീധരാചാര്യരുടെ ഭാവാർത്ഥദീപികാ വ്യാഖ്യാനം. ഈ വ്യാസനാരദ സംവാദം സൂതൻ ശൗനകാദി മഹർഷീശ്വരന്മാരോട് പറഞ്ഞു കേൾപ്പിച്ചു എന്ന് പറയാനായിട്ട് ഏവം എന്നിങ്ങനെയുള്ള സൂതവചനത്തെ ഇവിടെ കാണിക്കുന്നു.
ബ്രഹ്മൻ ഹേ ശൗനകമുനെ, സത്യവതീസുതഃ സത്യവതിയുടെ പുത്രനും ഭഗവാൻ സർവജ്ഞാനസമ്പന്നനുമായ വ്യാസഃ വേദവ്യാസൻ ഏതൽ ഇത് നിശമ്യ കേട്ട് ദേവർഷേഹേ ശ്രീനാരദന്റെ ജന്മ കർമ്മച ഉത്ഭവത്തെയും പ്രവൃത്തിയെയും കുറിച്ച് ഭൂയഃ തം പപ്രച്ഛ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു. മുന്നധ്യായത്തിൽ ശ്രീനാരദ മഹർഷിയുടെ വാക്കുകൾ കേട്ട വേദവ്യാസ മഹർഷിക്ക് ജിജ്ഞാസ വർദ്ധിച്ചു. നാരദന്റെ പൂർവജന്മകഥ മുഴുവൻ കേൾക്കണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ജനിച്ചു. ശ്രീനാരദ മഹർഷിയുടെ ഉത്ഭവത്തെയും പ്രവൃത്തിയെയും കുറിച്ച് വീണ്ടും ചില ചോദ്യങ്ങൾ വേദവ്യാസ മഹർഷി നാരദനോട് ചോദിച്ചു. അതായത് ദാസീപുത്രൻ എന്ന ജന്മം വിട്ട് എങ്ങനെയാണ് നാരദ മഹർഷിയായി അങ്ങ് ഈ കൽപ്പത്തിൽ പിറന്നത്? നാരദ മഹർഷിയായി ജന്മമെടുത്ത അങ്ങ് എന്തെല്ലാം പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതാണ് ജന്മ കർമ്മ ച എന്ന വാക്കുകളുടെ വിശദീകരണം. തുടർന്ന് സൂതപൗരാണികൻ ശൗനകാദികളുടെ മുൻപിൽ വ്യാസനാരദ സംവാദം തുടരുന്നു. വേദവ്യാസ മഹർഷി എന്തെല്ലാമാണ് ശ്രീനാരദ മഹർഷിയോട് ചോദിച്ച ചോദ്യങ്ങൾ എന്ന് വ്യാസവചനമായി കാണുന്ന രണ്ട് മൂന്ന് നാല് എന്നീ ശ്ലോകങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാം. വ്യാസ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടൃഭിസ്തവ വർത്തമാനോ വയസ്യാദ്യേ തതഃ കിമകരോദ്ഭവാൻ. തവ അങ്ങയുടെ വിജ്ഞാനാദേഷ്ടൃഭിഃ ഭിക്ഷുഭിഃ വിപ്രവസിതേ അങ്ങയുടെ വിജ്ഞാനോപദേഷ്ടാക്കളായിരുന്ന സന്യാസിമാരാൽ ദൂരദേശഗമനം ചെയ്യപ്പെട്ട അവസരത്തിൽ ആദ്യേ വയസി വർത്തമാനഃ ഭവാൻ ചെറുപ്രായത്തിൽ ആയിരുന്ന അങ്ങ് തതഃ കിം അകരോൽ പിന്നീട് എന്ത് ചെയ്തു? വേദവ്യാസൻ ചോദിക്കുന്നു. അല്ലയോ നാരദ മഹർഷി, അങ്ങേക്ക് ഉപദേശം തന്ന ആ മഹർഷിമാർ ചാതുർമാസ്യം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ദൂരത്തേക്ക് പോയി എന്ന് പറഞ്ഞുല്ലോ. ആ സമയത്ത് അങ്ങ് വളരെ ചെറിയ പ്രായത്തിലായിരുന്നു, ഒരു ചെറിയ കുട്ടിയായിരുന്നു. അതിനുശേഷം, അതായത് മഹർഷിമാര് പോയതിനു ശേഷം അല്ലയോ നാരദ മഹർഷി, അങ്ങ് എന്താണ് പിന്നീട് ചെയ്തത്? സ്വായംഭുവ കയാവൃത്യാവർത്തിതം തേ പരം വയഃ കഥം ചേദമുദസ്രാക്ഷീഹി കാലേ പ്രാപ്തേ കളേബരം. സ്വായംഭുവ ഹേ ബ്രഹ്മപുത്ര, തേ പരം വയഃ അങ്ങയുടെ പിന്നീടുള്ള ആയുഷ്കാലം കയാവൃത്യാവർത്തിതം ഏതു തരത്തിൽ നയിക്കപ്പെട്ടു? കാലേ പ്രാപ്തേ കാലം വന്നു ചേർന്നപ്പോൾ ഇതം കളേബരം ഈ ശരീരത്തെ ഉദസ്രാക്ഷീഹി കഥം ച ഉപേക്ഷിച്ചതും ഏതു പ്രകാരത്തിൽ? അല്ലയോ നാരദ മഹർഷി, ആ മഹർഷിമാർ പോയതിനു ശേഷം അങ്ങയുടെ ശേഷമുള്ള ആയുസ് എങ്ങനെയാണ് അങ്ങ് കഴിച്ചുകൂട്ടിയത്?
ബാല്യകാലത്തിൽ ആണ് മഹർഷിമാരുടെ ഉപദേശം ലഭിച്ചത് എന്നിവിടെ പറഞ്ഞുവല്ലോ. പിന്നീടുള്ള അങ്ങയുടെ ആയുഷ്കാലം അങ്ങ് ഏതു വേധം പ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് കഴിച്ചുകൂട്ടിയത്? ശരീരം ഉപേക്ഷിക്കേണ്ട ആ കാലം വന്നു ചേർന്നപ്പോൾ എങ്ങനെയാണ് അങ്ങ് അത് ചെയ്തത് എന്നെല്ലാം അറിയാൻ എനിക്ക് വളരെ ജിജ്ഞാസയുണ്ട്. സ്വയംഭുവൻ എന്നാൽ ബ്രഹ്മാവിൻ്റെ പുത്രൻ എന്നർത്ഥം. ബ്രഹ്മപുത്രനായതുകൊണ്ട് തന്നെ അങ്ങ് ത്രികാലജ്ഞാനിയാണ് എന്നും ഇവിടെ സൂചന. കഴിഞ്ഞ കൽപ്പത്തിലെ സംഭവങ്ങളുടെ ഓർമ്മകൾ ഈ കൽപ്പത്തിൽ എങ്ങനെ നശിക്കാതെയിരുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിലെ ചോദ്യം. പ്രാക്കൽപ്പ വിഷയാമേതാം സ്മൃതിം തേ സുരസത്തമ നഹ്യേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതി. ഹേ സുരസത്തമ, അല്ലയോ ദേവശ്രേഷ്ഠ, ഏഷഃ കാലഃ ഹി, ഈ കാലമാകട്ടെ സർവനിരാകൃതി സർവവും നിരാകരിക്കുന്നതാണ്. ഏഷഃ കാലഃ അങ്ങനെയുള്ള ഈ കാലം, തേ അങ്ങയുടെ പ്രാക്കൽപ്പ വിഷയാം മുൻകൽപ്പത്തെ പറ്റിയുള്ള ഏതാം സ്മൃതിം ഈ ഓർമ്മയെ നവ്യവധാൽ കഥം എങ്ങനെ നശിപ്പിക്കാതിരുന്നു? വേദവ്യാസ മഹർഷിയുടെ ഈ ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. കാലം ഓരോ മനുഷ്യന്റെയും ഓർമ്മകളെ ക്രമേണ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണല്ലോ അല്ലെ? കാലം പുരോഗമിക്കുന്നോറും പഴയത് പഴയതൊന്നും ഓർമ്മയുണ്ടാവില്ല പലപ്പോഴും. വയസ്സാവും തോറും ബാല്യകാലത്തിലെ പല കാര്യങ്ങളും യൗവനകാലത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി ഓർമ്മിക്കാൻ സാധിക്കാതെ വരും. എന്ന് മാത്രമല്ല, നാം പലപ്പോഴും പറയാറുണ്ട് കാലത്തിന്റെ വികൃതിയായ ഈ മറവി ഒരു അനുഗ്രഹമാണ് എന്നുകൂടി. ദുഃഖങ്ങളൊക്കെ ക്രമേണ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോകുന്നത് അങ്ങനെയാണല്ലോ. അച്ഛനമ്മമാർ മരിച്ചാൽ പുത്രന്മാർക്കുണ്ടാകുന്ന ദുഃഖം, ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്കുണ്ടാകുന്ന ദുഃഖം, ഭാര്യ മരിച്ചാൽ ഭർത്താവിനുണ്ടാകുന്ന ദുഃഖം, സുഹൃത്തുക്കൾ മരിച്ചാൽ ഉണ്ടാകുന്ന ദുഃഖം, ഇങ്ങനെ പല ദുഃഖങ്ങൾ പല അളവിലായിട്ട് മനുഷ്യ മനസ്സിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അത് ആ ബാധിക്കുന്ന സന്ദർഭത്തിൽ വളരെയധികം തീവ്രമായിട്ട് അനുഭവപ്പെട്ടു എന്ന് വരാം. എന്നാൽ കാലക്രമേണ അത് ശക്തി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാത്ത അവസ്ഥയിലായി തീരും. ഒരേ ജന്മത്തിൽ തന്നെ പൂർവസ്മൃതികളെ നിരസിച്ച് ഇല്ലാതാക്കി തീർക്കുന്നു കാലം എന്നിരിക്കെ കഴിഞ്ഞ കൽപ്പത്തിലെ ജന്മത്തിലെ സ്മൃതികൾ അല്ലയോ നാരദ മഹർഷി എങ്ങനെയാണ് അങ്ങേക്ക് ഇപ്പോഴും ഓർമ്മിക്കാൻ സാധിക്കുന്നത്? ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ ഇതെല്ലാം സാധിക്കും എന്ന് അറിയാത്തതല്ല വേദവ്യാസ മഹർഷിക്ക്. ഭരതചരിത്രത്തിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. മൂന്നാമത്തെ ജന്മമായ ബ്രാഹ്മണ ജന്മത്തിൽ വെച്ച് കഴിഞ്ഞുപോയതായ രണ്ടു ജന്മങ്ങളുടെയും സ്മരണ ഭരതനിൽ അങ്കുരിച്ചിരുന്നു എന്ന് ഭഗവത് അനുഗ്രഹേണൈവ അനുസ്മൃതസ്വപൂർവജന്മാവലി എന്ന വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പൂർവജന്മസ്മരണ ഉണ്ടാവും എന്നർത്ഥം.
വേദവ്യാസ മഹർഷിക്ക് ഇത് അറിയാമെങ്കിലും ശ്രീനാരദ മഹർഷിയുടെ പൂർവകഥ കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇതിനുള്ള ഉത്തരം വിസ്തരിച്ച് പറയുകയാണ് നാരദ മഹർഷി ആറാം അധ്യായത്തിലെ ബാക്കിയുള്ള ഭാഗങ്ങളിലായിട്ട്. അത് കേരളവാണിയുടെ നാൽപ്പത്തിയേഴാം ഭാഗത്തിൽ ശ്രവിക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. വിരാമസ്ഥാവൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.